Hello guys, welcome back to YouTube channel. അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മൾ നെല്ലിക്കച്ചാറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഗൈസ്, അതിന് വേണ്ട സാധനങ്ങളൊക്കെ മമ്മിയുടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ബാക്കി പരിപാടി കാണാം. മമ്മി, നമ്മളിനി ബാക്കി എന്താ ചെയ്യാൻ പോകുന്നത്?
ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. സ്കൂളൊക്കെ തുറക്കുമല്ലേ, ഒരു അച്ചാറൊക്കെ ഉണ്ടാക്കി വെക്കണം. അപ്പോൾ അത് കാരണം അമ്മ നെല്ലിക്ക അച്ചാർ ഉണ്ടാക്കാൻ വേണ്ടി നമ്മുടെ കൂട്ടുകാരെയൊക്കെ ഒന്ന് കാണിക്കാമെന്ന് ഓർത്തുകൊണ്ട് എടുത്തു വെച്ചതാണ്. പിന്നെ അമ്മ ഇതെല്ലാം നന്നാക്കിയിട്ട് കാണിക്കാം.
ഗൈസ്, നമ്മുടെ നെല്ലിക്ക മമ്മിയോട് സെറ്റായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മിക്സിയിലിട്ടാണ് അടിച്ചെടുക്കാം. പതുക്കെ ഒന്നിങ്ങനെ ക്രഷ് ചെയ്തെടുക്കാം.
പയ്യെ ഒന്ന് പൊടിച്ചെടുക്കണം. ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ ഗൈസ്, നമ്മൾ നെല്ലിക്ക നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബാക്കി ഇൻഗ്രീഡിയൻസ് നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ട
ഇത് കാണിച്ചു കൊടുക്കാം. നമുക്കിതിൽ ചേർക്കേണ്ടത് ഞാൻ വെളുത്തുള്ളി, ഇഞ്ചി, 4 പച്ചമുളക്, കറിവേപ്പില, ഇത്രയും സാധനങ്ങളാണ് ഇതിൽ ചേർക്കാനുള്ളത്. പിന്നെ ശർക്കര, ശകല ശർക്കരയും കൂടി വേണം. കടുക്, ഉലുവ, പിന്നെ കായപ്പൊടി, നല്ലെണ്ണ, മുളക് പൊടി, നെല്ലിക്ക. നെല്ലിക്ക കാണിച്ചു തന്നല്ലോ. ശകല അച്ചാർ പൊടിയും കൂടെ നമുക്ക് അതിൻ്റെ കൂടെ ചേർക്കാം കേട്ടോ. കാണിച്ചു തരാം കേട്ടോ. നല്ലെണ്ണ കേട്ടോ ഒഴിച്ചേക്കണേ. ഇത് പതുക്കെ ചൂടാവുള്ളൂ, അത് കാരണം ഞാൻ നേരത്തെ എണ്ണ ഒഴിച്ച് വെച്ചേക്കണ. കടുകൊന്ന് പൊട്ടട്ടെ. വെളുത്തുള്ളി ഒന്നും കൂടെ കറക്കിയാൽ നല്ലതാ കാര്യം. ഞാൻ വെറുതെ ഇങ്ങനെ ഇട്ടു. ഇഞ്ചി, പച്ചമുളക്, കാന്താരിമുളക് ഉണ്ടെങ്കിൽ അതും ചേർക്കാം. കറിവേപ്പില. ഇനി ഇതൊന്ന് നമുക്ക് വാട്ടിയെടുക്കണം. നമുക്ക് എല്ലാവരും നെല്ലിക്ക മുഴുവനോടെയും വാട്ടി പൊളിച്ച് കീറിയൊക്കെയല്ലേ ഇടുന്നത്. ഇത് ഞാനിത് വെറൈറ്റി ആയിട്ട് ഒരു നെല്ലിക്ക അച്ചാറാണ് ഉണ്ടാക്കുന്നത്. അതെല്ലാവരും ഒന്ന് കണ്ടു നോക്കാം. ഇതിനകത്ത് ഇടയ്ക്കിടയ്ക്ക് ഓരോ കഷ്ണം കാണും, അത് നല്ലതാണ്. അല്ലാതെ നല്ല പോലെ പൊടിച്ച് നല്ല രസമായിരിക്കും കറി ഉണ്ടാക്കി കഴിയുമ്പോൾ. അത് നമ്മൾ കുപ്പിക്കകത്തേക്ക് ഇട്ട് വെച്ച് കഴിയുമ്പോൾ അതിൽ നിന്ന് ശകലീശ കോരിയെടുത്താൽ കഴിക്കാം, ഒന്നും പോവില്ല.
നല്ലപോലെ എരിവ് വേണം ഇതിന്. 2, 3, 3.5 സ്പൂണ്. ഇച്ചിരി കായപ്പൊടി ഇട്ട് കൊടുക്കാം. ഉലുവാപ്പൊടി ഇല്ല, അതുകൊണ്ട് ഞാൻ ഉലുവ ഇടണില്ല. ഉലുവയായിട്ട് ഇട്ട് കഴിഞ്ഞാൽ സുഖം തോന്നുള്ളൂ. അതുകൊണ്ട് ഞാനത് ഇടണില്ല. എല്ലാവരും ഉലുവാപ്പൊടി ഉണ്ടെങ്കിൽ ശകലം ചേർത്തോട്ടോ, അല്ലെങ്കിലും ഒരു കുഴപ്പമില്ല. ശകലം അച്ചാർ പൊടിയും കൂടി അങ്ങ് കൂടി ചേർത്ത് കൊടുത്തേച്ചാൽ മതിയേ. ഇനി നമ്മൾ ശരിക്കും അതൊന്ന് അങ്ങോട്ട് ഇതാവട്ടെ, ഇതൊക്കെ ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ഒന്ന് വാടട്ടെ. പച്ചമണം അങ്ങ് മാറിക്കഴിയുമ്പോൾ നമുക്കതിനകത്തേക്ക് ചൊറുക്ക ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അതൊന്ന് വരണ്ട് കിട്ടി. നമുക്കിതിലേക്ക് ഇച്ചിരി ചൊറുക്ക ഒഴിച്ച് കൊടുക്കാം. ഈ ചൊറുക്ക പോരെന്നുണ്ടെങ്കിൽ അതിൽ ഇച്ചിരി തിളപ്പിച്ച വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇച്ചിരി ഒഴിച്ച് കഴിഞ്ഞാൽ പുളിയുണ്ടോ നോക്കട്ടെ, എന്നിട്ട് മതി. ഇല്ല, പുളി. ഈ തിളപ്പിച്ചാറിയ വെള്ളം ഇച്ചിരി ഒഴിച്ച് കൊടുക്കാം കേട്ടോ.
എടുത്ത് കൂട്ടാനും ഒക്കെ നല്ല സുഖമായിരിക്കും. നമുക്ക് ഇതിനകത്ത് ഒരു സാധനം കൂടി ഇട്ട് കൊടുക്കാം. ഇത് കണ്ടോ, ശർക്കര. അപ്പം നെല്ലിക്കയുടെ ആ കവർപ്പും ഈ മധുരവും കൂടി ആകുമ്പം നല്ല ടേസ്റ്റായിരിക്കും.
ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം ഗൈസ്.
വെച്ചാൽ അതിനകത്ത് ഉപ്പുണ്ട്, അപ്പോൾ നമുക്ക് അബദ്ധം പറ്റും. ഇത് ഞാൻ തിളക്കട്ടെ. വൈകമോളൊന്ന് നോക്കിയേ.
ഗൈസ്, എല്ലാം അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. അപ്പോൾ ഗൈസ്, ഇനി നമുക്ക് തിളച്ചിട്ട് കാണാം.
അച്ചാറ് റെഡിയായി കണ്ടോ. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. എല്ലാവരും എല്ലാവർക്കും ഒന്ന് പകർന്നു കൊടുക്കണം.
നമുക്കിത് സെർവ് ചെയ്തിട്ട് കാണാം. അപ്പോൾ ഗൈസ്, നമ്മുടെ വെറൈറ്റി നെല്ലിക്ക അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും മറക്കാൻ ട്രൈ ചെയ്യണം. അപ്പോൾ ഗൈസ്, ഇനി നമുക്കിത് സെർവ് ചെയ്തിട്ട് കാണാം. അപ്പോൾ എല്ലാവരും മറക്കാണ്ട് നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്ക് വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.